Shri P K കൃഷ്ണദാസ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ PK കൃഷ്ണദാസ്, ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തു വരുന്നത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന നവകേരള സദസ്സിൽ നേരത്തെ തന്നെ കോടികൾ ചെലവഴിച്ചതിന്റെ കണക്കുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തു വരുന്നത് പ്രചരണത്തിന് മാത്രം പതിനാല് കോടി രൂപയ്ക്കടുത്ത് ചെലവഴിച്ചു എന്നാണ്. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു. അതേസമയം തന്നെയാണ് ക്ഷേമ പെൻഷനുകൾ നൽകാൻ പണമില്ല, ലൈഫ് പദ്ധതിക്ക് നൽകാൻ പണമില്ല. ഇതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന്റെ പ്രചരണത്തിന് മാത്രം പതിനാല് കോടി രൂപയ്ക്കടുത്ത് ചെലവഴിച്ചതിന്റെ കണക്കുകൾ പുറത്തേക്ക് വരുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു?
ഇല്ല, ഒറ്റൊന്നേ മാത്രമേ ഉള്ളൂ. ഈ കാട്ടിലെ മരം തേവരെ ആന പിടിയടാ പിടി എന്നുള്ളൊരു നാട്ടിൻപുറങ്ങളിൽ പഴയൊരു ചൊല്ലുണ്ട്. അതുപോലെയാ. കാരണം കാൽക്കാശിന് ഗതിയില്ലാതെ നാട്ടുകാർ കാൽക്കാശിന് ഗതിയില്ലാതെ സർക്കാർ നട്ടം തിരിയുന്ന സമയത്താണ് ഇത്രയും പ്രചരണം. ഈ നവകേരള സദസ്സിന് വേണ്ടി പ്രചരണത്തിന് വേണ്ടി മാത്രം പതിനാല് കോടി. ഇത് കൃത്യമായ കണക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പ്രചരണത്തിന് ചെലവഴിച്ചത് ഇതിനേക്കാൾ കൂടുതൽ വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ ഇത് ഈ ധാരാളിത്വവും ധൂർത്തും എന്നൊക്കെ പറയുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അതിന്റെ ഭാഗമായിട്ട് എത്രമാത്രം ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ശക്തമാണ് എന്നുള്ളതിന്റെ പ്രകടമായ ഉദാഹരണമാണ് മലയാളത്തിന്റെ മഹാനായ സാഹിത്യകാരൻ ശ്രീ എം ടി വാസുദേവൻ നായരുടെ പ്രതികരണവും അത് അത് ആ പ്രതിഷേധവും വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇത് ജനങ്ങൾ ജനങ്ങളെ വെല്ലുവിളിക്കുകയല്ലേ. കാരണം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനങ്ങൾക്ക് നൽകാൻ പണമില്ല. അത് പെൻഷനായാലും ശമ്പളമായാലും ഉച്ചക്കഞ്ഞിയായാലും അതുപോലെ തന്നെ പാവപ്പെട്ട മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിലെ ആറളം പോട്ടിലെ ആദിവാസികൾക്ക് പണിയെടുത്ത പണിയെടുത്ത ശമ്പളം കൊടുക്കാൻ പൈസയില്ല എന്ന് പറയുന്നത്. പണിയെടുത്തവര് കൂലി കൊടുക്കുക എന്നുള്ള കൂലി കൊടുക്കുക എന്നുള്ള സാമാന്യ മര്യാദയല്ലേ? പണിയെടുത്തവന് കൂലി പോലും കൊടുക്കാൻ സർക്കാരാണിത്. ഈ നവകേരള സദസ്സ് എന്ന് പറയുന്നത് പറയുന്നത് ഒരു കാൽക്കാശിന്റെ ഗുണം കേരളത്തിൽ ഒരു വിഭാഗ ജനങ്ങൾക്കും ഉണ്ടായിട്ടില്ല. ഒരു ഉപകാരമില്ലാത്ത ഒരു പരിപാടിയാണിത്. അതിനുവേണ്ടിയാണ് നമ്മുടെ കേരളത്തിന്റെ പൊതു ഖജനാവ് ധൂർത്തടിക്കുന്നത്. സത്യത്തിൽ ഗവൺമെന്റിന് കനത്ത തിരിച്ചടി കിട്ടാൻ വേണ്ടി പോവുകയാണ്. എം ടി വാസുദേവൻ നായരുടെ പ്രതികരണവും പ്രതിഷേധവും അതിന്റെ ഒരു വ്യക്തമായ സൂചനയാണ്. ജനങ്ങളിത് എല്ലാം മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് നാം കരുതേണ്ടത്. ഒരിക്കൽ ഒരു എന്ത് വന്നാലും എന്തും നടത്തും. കണ്ടില്ലേ, മുഖ്യമന്ത്രിയുടെ വീട്ടില് കാലിത്തൊഴുത്തുണ്ടാക്കുക മാത്രമല്ല, ചാണകം സൂക്ഷിക്കാനുള്ള കുഴിക്ക് പോലും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം രൂപ ചെലവഴിച്ചിരിക്കുക. ഇത് ഒരു ഭാഗത്ത് ആന നമ്മുടെ പശുവിന് പശുവിന്റെ തൊഴുത്തിന് പണിയാൻ വേണ്ടിയിട്ട് വലിയ തുക ചെലവഴിച്ചു. അതിന് പുറത്താണ് ചാണകം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നാല് ലക്ഷത്തോളം രൂപ ചെലവഴിക്കുന്നത്. ഇതെന്താ വ്യക്തമാക്കുന്നത്? അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ഈ പിന്നെ പാറപ്പുറത്താണ് പോലും ഈ പാർട്ടി, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ആരംഭം കുറിച്ചത്. അവിടെയാണ് ഇതിന്റെ ഉപനയനം നടന്നത്. ഏതായാലും പാറപ്പുറത്ത് പിണറായി പിറന്നിട്ടുള്ള ഒരാൾ തന്നെ ഈ മാർക്സിസ്റ്റ് പാർട്ടി ഉപനയന ക്രിയ നടത്തുന്ന കാര്യം സംശയമില്ല. അതിലേക്കാണ് കേരളം പോകുന്നത്. ത്രിപുരയിലും ബംഗാളിലും സി പി എമ്മിന് എന്ത് സംഭവിച്ചോ അതേ തകർച്ച ഈ കേരളത്തിലും ഉണ്ടാകാൻ വേണ്ടി പോകുന്നു. ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുന്നത്, കേവലം ജനങ്ങൾ ഞാൻ പറയുന്നത് പ്രതിപക്ഷ പാർട്ടികൾ മാത്രമല്ല. ഇപ്പൊ പ്രതിപക്ഷ പാർട്ടികൾ മൊത്തം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, കാരണം കോൺഗ്രസിന്റെ നേതൃത്വം സി പി എമ്മിനോടൊപ്പം. പക്ഷേ എല്ലാ പാർട്ടികളിലെയും പാർട്ടി പാർട്ടികളുമായി ബന്ധമില്ലാത്ത സാധാരണക്കാർ, പാവപ്പെട്ടവർ, ഇടത്തരക്കാർ, ജീവിതത്തിന്റെ കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവങ്ങൾ ഈ ഗവൺമെന്റിനെതിരെ പ്രതികരിക്കും, അണിനിരക്കും എന്ന കാര്യം യാതൊരു സംശയം.
വളരെയധികം നന്ദി ശ്രീ PK കൃഷ്ണദാസ് ഈ സമയം പ്രതികരിച്ചതിന്.